ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വരമഹാലക്ഷ്മി വ്രതം. ദീർഘസുമംഗലിയായിരിക്കുവാൻ വേണ്ടി സ്ത്രീകൾ ചെയ്യുന്ന ഏറ്റവും ഒരു വലിയ വഴിപാട് എന്നു തന്നെ പറയാവുന്നതാണ്. മാത്രമല്ല, വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും മക്കളുടെ ഉയർന്ന ഉദ്യോഗത്തിനു വേണ്ടിയും അതുപോലെ തന്നെ കുടുംബത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കുവാൻ വേണ്ടിയും നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിച്ചു വരുവാൻ വേണ്ടിയും സ്ത്രീകൾ ചെയ്യുന്ന ഒരു വഴിപാട് എന്ന് തന്നെ പറയാവുന്നതാണ്. പക്ഷേ സ്ത്രീകൾ മാത്രമാണോ ഈ നോയമ്പെടുത്ത് വഴിപാട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അല്ല. ആർക്കു വേണമെങ്കിലും മഹാലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുവാനുള്ള ഏറ്റവും ഉത്തമമായ ഒരു ദിവസമാണ് നാളെ. വരമഹാലക്ഷ്മി ദിവസം മാത്രമല്ല, നാളെ പൗർണമി ആണ്. അതുപോലെ തന്നെ നമ്മുടെ അഭിജിത്ത് നക്ഷത്രം വരുന്ന ദിവസമാണ്. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ പ്രിയനായ വെങ്കടാചലപതിക്ക് ഏറ്റവും അനുയോജ്യമായ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. ആ ഒരു ദിവസവും കൂടാതെ കർക്കിടക മാസത്തിലെ നാലാമത്തെ വെള്ളിയാഴ്ചയും കൂടിയാണ്. നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കൊണ്ടുതരുന്ന ഒരു അത്ഭുത ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ഉണർന്നതും നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രിക രീതിയെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. സ്ത്രീകൾ പ്രധാനമായിട്ടും ഈ ഒരു കാര്യം ചെയ്യുക. രാവിലെ ഉണർന്നതും ചെയ്യാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുവാൻ വൈകിപ്പോയി എന്ന് പറയുന്നവർ കുറഞ്ഞത് ഒരു പത്ത് മണിക്കുള്ളിലെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്ത് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു സാധനം വെക്കുവാനായിട്ട് ശ്രമിക്കുക. നാളെ നമ്മൾ ചെയ്യുന്ന വഴിപാടുകൾക്കും പൂജകൾക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ താന്ത്രികങ്ങൾക്കുമെല്ലാം അനേകായിരം ഫലങ്ങളാണ് നമ്മളെ തേടി വരുന്നത്. നാളെ നമ്മൾ നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അന്നദാനം ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ ചെയ്യുക എന്നുള്ളത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഐശ്വര്യം വർദ്ധിപ്പിക്കുവാനും നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുവാനും നമ്മുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് പോകുവാനും സഹായിക്കുന്ന ഓരോ താന്ത്രിക രീതികളും വഴിപാട് രീതികളുമാണ്. ചെറിയ ചെറിയ വഴിപാടുകളാണെങ്കിലും ഫലങ്ങൾ ഏറെ ആയതിനാലാണ് ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങളോട് ഇപ്പോൾ ഇത്രയും വിശദമാക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവരാണെങ്കിലും ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുവാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. കുലദൈവ അനുഗ്രഹത്തിന് വേണ്ടിയും നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി ദേവി സ്ഥിരമായി തങ്ങുവാൻ വേണ്ടിയുമാണ് നമ്മൾ ഈ ഒരു താന്ത്രികം ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമം, രണ്ട് ഏലക്ക, കുറച്ച് ഭസ്മം, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഇവ എടുത്തു വെച്ചിട്ടുണ്ട്.
ഈ സാധനങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്കില്ല എങ്കിലും നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ ഒരു പാത്രത്തിൽ, അതായത് കലശപാത്രത്തിൽ ഒരു പാത്രം വെള്ളമെടുത്ത് അതിൽ നമുക്ക് ഈ സാധനങ്ങളെല്ലാം തന്നെ ഇടാവുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ ഒരു കാര്യം വിട്ടുപോയി. ഒരു കൈപ്പിടി അളവിന് അല്ലെങ്കിൽ ഒരു സ്പൂൺ അളവിന് അല്ലെങ്കിൽ ഒരു കുറച്ച് നുള്ള് നമുക്ക് കല്ലുപ്പും ഇതിൽ ഇടാവുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലെ ദുഷ്ടശക്തികളെ ഇല്ലാതാക്കുവാനും പോസിറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുവാനും കുലദൈവത്തെ നമ്മുടെ വീട്ടിലേക്ക് ആനയിക്കുവാനും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും ചെയ്യുന്ന ഒരു താന്ത്രികമാണ്. ഇനി നമുക്ക് നമ്മുടെ കൈകളിൽ ഏത് പൂക്കളാണോ ഉള്ളത് ആ പൂക്കളിൽ ഏതെങ്കിലും ഒരു പൂവോ രണ്ട് പൂവോ, ഇനി ചെമ്പരത്തിയാണോ ഉള്ളത് അല്ലെങ്കിൽ ജമന്തിയാണോ ഉള്ളത് എന്ന് പറയുകയാണെങ്കിലും നമുക്ക് അത് എടുത്ത് ഈ പാത്രത്തിലിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ട സാധനം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിലെല്ലാവരുടെ തൊടിയിലും ഉണ്ടാകുന്ന വേപ്പില, ആര്യവേപ്പില. ഇതിൻ്റെ തളിരിലകൾ കിട്ടുകയാണെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ ഇത് തളിരിലകൾ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വലുത് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഇല കിട്ടിയാലും ധാരാളമായിട്ട് മതിയാകുന്നതാണ്. ഈ ഇലയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഈ കർക്കിടക മാസത്തിൽ മാരിയമ്മൻ എന്ന ദേവിക്ക് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ഈ വേപ്പില എന്ന് പറയുന്നത്. ഈ വേപ്പില കൊണ്ട് വസ്ത്രങ്ങൾ അണിഞ്ഞ് പൂച്ചട്ടിയേറ്റ് ഒരുപാട് ഭക്തജനങ്ങൾ അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്യുന്ന ഒരു പതിവ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, പ്രത്യേകിച്ചും തമിഴ്നാടുകളിലുണ്ട്. അങ്ങനെയുള്ള വേപ്പിലയ്ക്ക് അതീത ശക്തിയാണുള്ള ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഈ വേപ്പില. ശിവഭഗവാന്റെ അനുഗ്രഹത്തിനായും അതുപോലെ തന്നെ നമ്മുടെ കുലദൈവ അനുഗ്രഹത്തിനായും നമുക്ക് ഈ വേപ്പില എടുത്ത് വെക്കാവുന്നതാണ്. ഇനി വിദേശത്തുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഈ വേപ്പില കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു പാത്രം നിറയെ വെള്ളമാക്കി ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇട്ട് പൂക്കളിട്ട് ഒരു തട്ട് വെച്ച് അതിന് മുകളിൽ ഈ ഒരു പാത്രം വെച്ച് നമ്മുടെ വീടിൻ്റെ വാതിലിൻ്റെ വലതുവശത്ത് നമുക്ക് വെക്കാവുന്നതാണ്. വലതുവശം എന്ന് പറയുന്ന സ്ഥലം വളരെ വൃത്തിയായിട്ട് നമുക്ക് സാധിക്കുമെങ്കിൽ അവിടെ മഞ്ഞളും അതുപോലെ തന്നെ ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും വെള്ളത്തിൽ കലർത്തി അവിടെ മൊത്തം തുടച്ച് വൃത്തിയാക്കി അതിൻ്റെ മുകളിൽ അരിമാവ് കൊണ്ട് കോലമിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഇത് വെക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഇല്ല എന്ന് പറയുന്നവർ വിഷമിക്കേണ്ട, ഒരു ദീപം മാത്രം തെളിയിച്ചു വെച്ചാൽ മതി. കൂടാതെ ഈ ഒരു കലശവാതിലിൻ്റെ വലതുവശത്ത് വെച്ചു കഴിഞ്ഞാൽ അതിനടുത്തായിട്ട് തന്നെ നമുക്ക് സാധിക്കുമെങ്കിൽ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. ഇത് വീട്ടിലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു അത്ഭുത താന്ത്രികമാണ്. നമ്മുടെ വീട്ടിലെ എപ്പോൾ നോക്കിയാലും പ്രശ്നങ്ങളാണ്, പരാതികളാണ്, പരിഭവങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു താന്ത്രിക രീതിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാനായിട്ടും നമ്മുടെ കഷ്ടങ്ങളും കടങ്ങളും എല്ലാം മാറിക്കിട്ടുവാനായിട്ടും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ് ഇത്. ഇനി ഈ താന്ത്രികമെല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം നമ്മൾ അടുക്കളയിലേക്ക് പോകാം. ഇനി അഥവാ അടുക്കള ജോലി കഴിഞ്ഞാണ് നമ്മൾ ഈ താന്ത്രികം ചെയ്യുന്നത് എങ്കിലും തെറ്റില്ല. നമുക്ക് നാളെ രാവിലെ വരെ പത്ത് മണി വരെയുള്ള സമയത്ത് ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്.
ഈ വെച്ചിരിക്കുന്ന ജലം നാളെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഒഴുക്കി കളയാവുന്നതാണ്. അതിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഏതെങ്കിലും പൂച്ചെടിയിൽ ഒഴിച്ചു കളയുകയോ അല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് ഒഴിച്ചു കളയുകയോ ചെയ്യാവുന്നതാണ്. ഇനി നാളെ രാവിലെ അടുക്കളയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നാളെ പ്രത്യേകിച്ച് നമ്മൾ കുളി കഴിഞ്ഞതിനു ശേഷം മാത്രമേ അടുക്കളയിലേക്ക് കയറാവൂ. അടുക്കളയിൽ കയറുമ്പോൾ നമ്മൾ ഇന്ന് തന്നെ നമ്മുടെ അടുക്കളയെല്ലാം വൃത്തിയാക്കി വെച്ചാലും ശരി, ഇനി നാളെ കാലത്തെഴുന്നേറ്റ് വൃത്തിയാക്കാനാണ് ആഗ്രഹമെങ്കിൽ നാളെ കാലത്തെഴുന്നേറ്റ് വൃത്തിയാക്കി കുറച്ച് അരിമാവ് വെള്ളത്തിൽ കലക്കി നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ ചെറിയ ഒരു രീതിയിൽ കോലമിടാവുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ടാണ് ഇതുപോലെ കോലമിടേണ്ടത്. നിങ്ങൾക്ക് അറിയാവുന്ന ചെറിയ ഏതെങ്കിലും കോലമിട്ടാലും ശരി, ഞാനിവിടെ എനിക്കറിയാവുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള കോലമാണ് ഇടുന്നത്. നിങ്ങൾക്ക് അതിൽ ഏതാണോ ഇടാൻ സാധിക്കുന്നത് അതിടാം. ഇങ്ങനെ നമ്മൾ അരിമാവ് കൊണ്ട് കോലമിട്ട് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടേണ്ടതാണ്. നമ്മൾ സാധാരണ കോലപ്പൊടി കൊണ്ട് ഒരിക്കലും ഇടരുത്, നമുക്ക് അരിമാവ് കൊണ്ടാണ് ഇടേണ്ടത്. കാരണം അരിമാവ് കൊണ്ടിടുമ്പോൾ ലക്ഷ്മി കടാക്ഷം വർദ്ധിച്ചു നിൽക്കുമെന്ന കാരണത്താലാണ് ഈ അരിമാവ് കൊണ്ടിടാനായിട്ട് ഞാനിവിടെ പ്രത്യേകിച്ച് പറയുന്നത്. ഇത് നമ്മൾ ഈ ഒരു വെള്ളിയാഴ്ച മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിത് വൃത്തിയാക്കുമ്പോൾ പോണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നനഞ്ഞ തുണി വെച്ച് പതുക്കെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അല്ലാതെ ഇത് അങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്ന് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അരിമാവായത് കാരണം ഒരു തുണിയിൽ വെള്ളം നനച്ച് നമുക്ക് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ ചെറുതായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ മാറ്റം വരുത്തിയാൽ തന്നെ നമ്മുടെ സാമ്പത്തിക നില ഉയരുവാനും നമ്മുടെ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കുവാനും സാധിക്കുന്നതാണ്. നമ്മൾ എത്രയോ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. എത്ര തന്നെ വരുമാനം വന്നാലും അത് ഒരു രൂപ പോലും കയ്യിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെയുള്ളവർ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാറ്റം വരുത്തിയാൽ തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ നമുക്കറിയാവുന്ന രീതിയിൽ ചെറിയ ഒരു കോലമെല്ലാം ഇട്ടുകഴിഞ്ഞതിനു ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു ചന്ദനത്തിരി കാണിക്കുകയോ അതുമല്ലെങ്കിൽ നമുക്ക് സാമ്പ്രാണി ധൂപം കാണിക്കുകയോ ചെയ്യാവുന്നതാണ്. കാരണം നമുക്കും നമ്മുടെ കുടുംബത്തിനും അന്നത്തിന് യാതൊരു വിധത്തിലുള്ള മുട്ടും വരാതിരിക്കുവാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ഒരു താന്ത്രികം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ അടുപ്പ് എന്ന് പറയുന്നത് ലക്ഷ്മി കടാക്ഷം നിറഞ്ഞ ഒന്നാണ്. പണ്ടെല്ലാം തന്നെ നമ്മുടെ വീടുകളിലെ അടുപ്പ്, അതായത് വിറകടുപ്പിൽ നമ്മൾ ചാണകമെല്ലാം മെഴുകി വൃത്തിയാക്കി അവിടെ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് കോലമെല്ലാം ഇട്ട് അല്ലെങ്കിൽ കാവിയെല്ലാം നമ്മളതിന് താഴെ എന്ന് പൂശിയതിന് ശേഷമായിരിക്കും നല്ല ദിവസങ്ങളിൽ അടുപ്പ് കത്തിക്കുന്നത് തന്നെ. നമ്മുടെ വീട്ടിലെ പണ്ടുള്ളവർക്ക് യാതൊരു കാര്യവും അറിയാതെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ അടുപ്പ് ഇല്ലെങ്കിലും ഗ്യാസിലെങ്കിലും ഇതുപോലുള്ള ചെറിയ വഴിപാടുകൾ ചെയ്യുവാനായിട്ട് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ രണ്ട് താന്ത്രികവും നാളെ നിങ്ങൾ മറക്കാതെ ചെയ്തു നോക്കുക.
നിങ്ങൾക്ക് ഉറപ്പായും ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതായത് ഈ കലശം വെക്കുന്ന രീതിയും വെള്ളിയാഴ്ചകളിൽ ചെയ്യാം. അതുപോലെ തന്നെ അടുക്കളയിലും നമ്മൾ ഇതുപോലെ ഒരു ചെറിയ പൂജകൾ ചെയ്തതിനു ശേഷം പാചകം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, തീർച്ചയായും നല്ല ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.